ഭാവനയിലൂടെയാണ് അല്ലേ നമ്മളെല്ലാം ഓരോ കാര്യങ്ങൾ വിടരുന്നത്.
ഉം.
ഈ ദൈവാരാധന പോലും ദേവസങ്കല്പങ്ങളെല്ലാം നമ്മൾ ക്രിയേഷനാണ്, നമ്മുടെ ക്രിയേഷനാണ്. ഇപ്പം നമുക്കറിയാം ഭഗവാൻ ശ്രീകൃഷ്ണൻ ഇങ്ങനെയാണ് ഇരിക്കുന്നത്, അല്ലെങ്കിൽ യേശു ക്രിസ്തു ഇങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് നമ്മൾ സങ്കല്പിക്കുകയാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ചിത്രകാരൻ ഒരിക്കൽ അവരുടെ ആ സങ്കല്പത്തിൽ നിന്ന് രൂപപ്പെടുത്തിയ ഒരു ശില്പത്തെ വെച്ചിട്ട് അതിനെ ബേസ് ചെയ്താണ് നമ്മൾ ആരാധനകളൊക്കെ പോകുന്നത്.
ഉം. ഉം.
എന്നാൽ യഥാർത്ഥത്തിൽ ഓരോ ദേവനെ കുറിച്ച് നമ്മൾ സങ്കല്പിച്ച് രൂപപ്പെടുത്തേണ്ട ഒരു രൂപ, ഒരു ബിംബസങ്കല്പം നമുക്കുണ്ടാകണം.
ഉം.
അതിലൂടെ ആരാധിക്കപ്പെടുമ്പോഴാണ് നമ്മളത് പൂർണ്ണത കൈവരിക്കുന്നത്.
ഉവ്വ്.
അതുകൊണ്ട് തന്നെ ഗന്ധർവൻ പറയുന്നത് നമ്മുടെ സങ്കല്പത്തിന് അതീതമായ ഒരു സങ്കല്പമായിട്ടാണ് ഗന്ധർവനെ കാണുന്നത്.
ഉം.
ഇവര് ഗഗനചാരി, ആകാശത്തൂടെ സഞ്ചരിക്കുന്നവരാണ്, എപ്പോഴും പാട്ടുപാടി നടക്കുന്നവരാണ്. ഒരു സ്വർഗലോകത്ത് നിന്ന് എപ്പോൾ വേണേൽ ഭൂമിയിൽ വരാം, സുന്ദരന്മാരാണ്, ഭൂമിയിൽ വന്ന് സ്ത്രീകളെ വശീകരിക്കുമെന്നും ഒക്കെയുള്ള സങ്കല്പങ്ങളുണ്ട്.
സുന്ദരന്മാരാണ്. അതെ.
പക്ഷെ യഥാർത്ഥത്തിൽ ഗന്ധർവ സങ്കല്പത്തിൽ അങ്ങനെ പുരാണപരമായിട്ട് എല്ലാ പുരാണങ്ങളിലും ഈ ഗന്ധർവനെ പ്രതിപാദിക്കുന്നുണ്ട്. വേദങ്ങളിൽ പറയുന്നുണ്ട്, നമ്മുടെ മഹാഭാരതത്തിലും വേദങ്ങളിലും മറ്റെന്തിനെ ബുദ്ധമതത്തിലെ ജൈനമതത്തിലെ ഒക്കെ ഈ ഗന്ധർവനെ കുറിച്ച് പരാമർശമുണ്ട്.
ഉം ഉം. ഉം.
അപ്പൊ എല്ലാവരും ഗന്ധർവനെ ഉൾക്കൊള്ളുന്നുണ്ട്.
ഉവ്വ്.
ഗന്ധർവൻ ഒരു സൗന്ദര്യ സങ്കല്പം മാത്രമല്ല.
ഉം. ഉം.
ഉദാഹരണത്തിന് ഇവിടെ ബുദ്ധമതം നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കാഴ്ചപ്പാടുമായിട്ട് ഗന്ധർവന് ഒരു ബന്ധമില്ല.
ഉം.
അതായത് ഒരാൾ മരിക്കുന്നു, മരിച്ചിട്ട് അടുത്ത പുനർജന്മം വരുന്നതിനിടയിലുള്ള ഒരു സമയ സങ്കല്പത്തെയാണ് ബുദ്ധമതത്തിൽ ഗന്ധർവൻ എന്ന് പറയുന്നത്.
ഉം. ഉം.
അതായത് ആ ഒരു ജനന ജനനത്തിനും പുനർജനനത്തിനും ഇടയിലുള്ള ആ ഒരു കാലഘട്ടത്തിന്റെ അവസ്ഥയാണ് യഥാർത്ഥത്തിൽ ബുദ്ധമതത്തിൽ ഗന്ധർവൻ.
ഉം. ഉം.
ജൈനമതത്തിലും അതുപോലെ തന്നെ വ്യത്യസ്തമായിട്ടാണ് കാഴ്ചപ്പാടുള്ളത്.
ഉം.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.